വർക്കലയിൽ റോഡിന് കുറുകെ കെട്ടിയ കയറിൽ തട്ടി ബൈക്ക് യാത്രികൻ മരിച്ചു. ശിവഗിരി ചെറുകുന്നം ഗോകുലത്തിൽ 55 വയസ്സുള്ള സുരേഷ് ഉത്തമനാണ് മരണപ്പെട്ടത്. വർക്കല SR Sini ഹൗസിൽ മാനേജറായി പ്രവർത്തിച്ചുവരുന്ന ഇദ്ദേഹം ശിവസേനയുടെ സംസ്ഥാന സമിതി അംഗം കൂടിയാണ്. വർക്കല മുണ്ടയിൽക്കാവിനു സമീപം ക്ഷേത്രം റോഡിനു കുറുകെയുള്ള ഓടയ്ക്ക് മുകളിലായി പുതുതായി കോൺക്രീറ്റ് സ്ലാബുകൾ നിർമ്മിച്ചിരുന്നു. ഇതിനു മുകളിലൂടെ വാഹനങ്ങൾ കയറാതിരിക്കുന്നതിനായി റോഡിനു കുറുകെ റിബണും കയറും കെട്ടിയിരുന്നു. ഇരുചക്ര വാഹനങ്ങൾ മാത്രം കടന്നു പോകുന്നതിനായി റോഡിന്റെ ഒരു വശത്ത് കയർ അല്പം പൊക്കിയും കെട്ടിയിരുന്നു.
ഇന്നലെ അവർ രാവിലെ രാവിലെ ഒരു നാലഞ്ച് ദിവസം കൊണ്ട് കയറ് കെട്ടിയിരുന്നു. ഈ വലിയ വണ്ടികളെല്ലാം കയറി പോകാനായിരുന്നു കയറ് കെട്ടിയിരുന്നു. കയറ് കെട്ടിയിട്ട് രണ്ട് സൈഡ് റിബൺ കെട്ടിയിരുന്നു. ഇന്നലെ രാവിലെയും വന്ന് അവർ വേറെ പോയവർ വന്ന് കയറ് അഴിച്ചിട്ട് പോയി. അഴിച്ചിട്ട് പോയപ്പോൾ അവർ ഇന്നലെയും വന്ന് കയറും കെട്ടി, രണ്ട് സൈഡ് റിബണും കെട്ടി, വെള്ളവും ഒഴിച്ചിട്ട് അവർ കാലത്ത് 2 ദിവസം ഹിന്ദിക്കാരനോട് ഇരുത്തിയിരുന്നു ജോലിക്ക്. ഇന്നലെ ജോലിക്കാരനെ ഇരുത്തിയില്ല, നോക്കാൻ വേണ്ടി വണ്ടി കയറിയിട്ടെന്ന് പറയാൻ വേണ്ടി ഇരുത്തിയില്ല. എന്നാലും വണ്ടിയുടെ ഈ സൈഡിൽ കൂടെ ബൈക്കുകളെല്ലാം പോകാനുള്ള സൗകര്യം കൊടുത്തിരുന്നു. പിന്നെ റിബൺ തട്ടി, റിബൺ തട്ടി പൊട്ടിയതിന് ശേഷം വന്ന് കയറിൽ തട്ടി, കയറിൽ തട്ടിയാണ് പുള്ളി വന്ന് വീണത്.
ആണ് സംഭവിച്ചത്. ഇവിടെ റോഡ് പണി നടക്കുമായിരുന്നു. അവിടെ ഒരു കയറ് കെട്ടിയിരുന്നു. പുള്ളിക്കാരൻ ശ്രദ്ധിച്ച് കാണൂല. വന്നു, അവിടെ ആള് വീണു. ഒരു കുറച്ച് ദൂരെ ഇങ്ങ് വരെ ഈ പോസ്റ്റിന്റെ ഇടം വരെ വന്ന് ബൈക്ക് നിന്നു. നമ്മൾ വന്നു, അപ്പോഴേ കണ്ട് ആംബുലൻസ് വിളിച്ച് ആളിനെ ആംബുലൻസ് വന്ന് കൊണ്ടുപോവുകയും ചെയ്തു.
വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 11:45-ന് സുരേഷ് ഉത്തമൻ ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിച്ചു വരവെ റോഡിനു കുറുകെ കെട്ടിയിരുന്ന കയർ ശ്രദ്ധയിൽപ്പെടാതെ പോയതാണ് അപകടമുണ്ടാവാൻ കാരണമായത്. കയറിൽ തട്ടി ബൈക്ക് യാത്രികൻ റോഡിലേക്ക് തലയിടിച്ച് വീഴുകയായിരുന്നുവെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. ആ സമയം അവിടെ കരാറുകാർ നിർത്തിയിരുന്ന ജീവനക്കാരനും ഇല്ലായിരുന്നു. അപകടത്തിൽപ്പെട്ടയാളെ 10 മിനിറ്റ് വൈകി വർക്കലയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും അവിടെ നിന്നും വിദഗ്ധ ചികിത്സയ്ക്കായി തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ സുരേഷ് ഉത്തമൻ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2:40-ഓടുകൂടി മരണപ്പെട്ടു. വർക്കല പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് തുടർ നിയമ നടപടിക്രമങ്ങൾ സ്വീകരിച്ചു. പോസ്റ്റ്മോർട്ടം നടപടിക്രമത്തിനു ശേഷം മൃതദേഹം ശനിയാഴ്ച ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്ന് പോലീസ് അറിയിച്ചു. Beacon news, Varkala.